മതി മതി, ഞാൻ പോട്ടെ.
ചേട്ടാ പോലെ പോലെ, ഞാനിവിടെ.
ആ ഇതാരപ്പാ ഇത്?
ഇതാരാ?
ഇവിടെ അറിയത്തില്ലേ? എൻ്റെ ഓഫീസിലെ പുതിയ ഓഡിറ്ററാ. ഇവിടെ താമസക്കാരി, പുതിയ താമസക്കാരിയാ.
ആണോ? അതാണോ ഓടി വന്നേ? ഈ പുതിയ നിയമനങ്ങളൊന്നും ഞാൻ അറിയാറില്ല ഓഫീസിൽ, എന്നോടൊന്നും പറയാറില്ല.
മറന്നുപോയടാ.
സാരമില്ല.
എടാ ഓഫീസിലോട്ട് ഞാനോട് വന്നോട്ടെ.
അതിനെന്താ മോളെ കേറ്,
അയ്യോ, ഇനി നനവുള്ള വണ്ടിയിൽ എങ്ങനെയാ കൊച്ചിരുന്ന് പോന്നത്?
അങ്ങ് തുടച്ചു കൊടുക്ക് മോളങ്ങ് തുടക്കടി അത്.
അയ്യോ മോളെ, മോളെ കൈ എഴുക്കാവും.
എടി എന്നാ നീ അങ്ങ് തുടച്ചു കൊടുക്കുന്ന മോളെ, ഇത് വെച്ചങ്ങ് തുടക്കി തുടങ്ങി. കഴിഞ്ഞ കയറി.
അല്ല, സീറ്റിനെ ഒരു ചെറിയ ആട്ടം ഇല്ലായിരുന്നോ? ബാക്ക് സീറ്റിന് കംപ്ലൈന്റ് ഇല്ലായിരുന്നോ?
എടേ അത് ഞാൻ ശരിയാക്കി.
ശരിയാക്കി.
ആ
അയ്യോ, ഇതൊന്നും എന്നോട് പറയാറില്ലല്ലോ.
എല്ലാം പറയാൻ പറ്റുമോ കുഞ്ഞേ? ബാ.
അയ്യോ, ഏട്ടന്റെ തോളിനെ ചെറിയൊരു ഇളക്കമുണ്ട്.
അയ്യോ അത് ഞാൻ ശരിയാക്കിയെന്ന്, അത് ഞാൻ ശരിയാക്കി.
അത് ശരിയാക്കി. അത് എന്നോട് പറഞ്ഞില്ലല്ലോ.
മോള് വെച്ചോ, വീടാതെ പിടിച്ചിരിക്കും.
അയ്യോ, ഈ ഷർട്ട് വെള്ള ഷർട്ട് പന്നലാവുന്ന എന്നെ എത്ര വട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കൊച്ചിന്റെ കയ്യിൽ അഴുക്കൊക്കെ ആവും. ഇവിടെ പിടി.
മോളെ ഷർട്ട് ജീവിതകാലം മൊത്തം ഇടാൻ പറ്റുമോ? ഷർട്ട് എടുக்க പറ്റുമോ? പുതിയ ഷർട്ട് എടുക്കും. വണ്ടി എവിടെയെങ്കിലും ചെന്ന് വെച്ചാൽ പുതിയ വണ്ടി എടുക്കും, അത്രയേ ഉള്ളൂ. ബാപ്പാ
പോയിട്ട് വരട്ടെ ചേച്ചി,
എന്താ ഓണാവാത്ത? കയറിപ്പോ, ലോൺ അടയ്ക്കണേ മറക്കല്ലേ. വാ നമുക്ക്.
വൈകിട്ട് കാണാം. ആ പിടിച്ചിരുന്നു ചേട്ടാ.
പിടിച്ചോ, പിടിച്ചിരുന്നോ? നല്ലോണം മുറുക്കി പിടിച്ചിരുന്നോ?